അമ്പലപ്പുഴ ചേതന പെയ്ൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി സിദ്ധയുടെ സഹകരണത്തോടെ കിടപ്പ് രോഗി സംഗമവും പഠനോപകരണ വിതരണവും നടത്തി. സ്പൈൻ ഇഞ്ചേർഡ് ഡിപ്പെൻഡന്റ് അസോസിയേഷന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടിയിൽ നൂറ് കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യധാന്യ കിറ്റ്, വസ്ത്രങ്ങൾ, വീൽചെയറുകൾ, വാക്കർ, മരുന്നുകൾ, ഡയപ്പർ എന്നിവ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നൽകി. H Salam M L A ഉദ്ഘാടനം ചെയ്തു. പുന്നപ്ര ജെ ബി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സംഗമത്തിൽ ചേതന ട്രഷറർ എ പി ഗുരുലാൽ അധ്യക്ഷനായി. സിദ്ധ രക്ഷാധികാരി P U Shantaram, Kunjumol Johnkutty, V K Baiju, Hasan M Pengamadam, Rachel Lalichan, V Rajan, S Madhukumar, Vipin Ashraf എന്നിവർ സംസാരിച്ചു. സിദ്ധ സെക്രട്ടറി ബാബു സി വേലമ്പറമ്പ് സ്വാഗതം പറഞ്ഞു. പുന്നപ്ര മധു, ബിബി വിദ്യാനന്ദൻ എന്നിവരുടെ വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം നടന്നു.
വീടിന്റെ ഉള്ളിൽ മാത്രം കഴിയുന്ന, അങ്ങനെ ശാരീരികമായ പ്രയാസമുള്ള ആളുകളെ കുറേ മണിക്കൂറുകളെങ്കിലും പുറത്തേക്ക് വന്ന് മറ്റു തരത്തിൽ നമുക്ക് ഒരു ഒരു മാനസികാവസ്ഥയിൽ വ്യത്യാസമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സന്ദർഭമാണ് പലപ്പോഴും സിദ്ധ പ്ലാൻ ചെയ്യാറുള്ളത്. അത് ആരുടെയൊക്കെ സഹായം വാങ്ങി ചെയ്യാൻ കഴിയുമോ, അതെല്ലാം നന്നായി ആലോചിച്ച് പരിശ്രമിക്കുന്നവരാണ്. ഇവിടെ ശ്രീ ബാബു ആണെങ്കിലും ജോഷി ആണെങ്കിലും രക്ഷാധികാരിയായിട്ട് ഇവിടുത്തെ സംഘാടനത്തിൽ ഏറ്റവും മുഖ്യമായി നിൽക്കുന്ന ശാന്താറാമൊക്കെ ആണെങ്കിലും, ഏതെല്ലാം തരത്തിൽ സഹായം വാങ്ങാൻ പറ്റുമോ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് സഹായിക്കുന്നവരും അല്ലെങ്കിൽ അത് നേതൃത്വം കൊടുക്കുന്നവരുമാണ്. അപ്പൊ അങ്ങനെ കൂടിച്ചേരലിന്റെ ഭാഗമായി ഇങ്ങനെ ഒരുമിച്ച് വരുമ്പോൾ ഉണ്ടാകുന്നൊരു ഒരു മാനസികാവസ്ഥ നിങ്ങൾക്ക് നിങ്ങൾ അനുഭവിക്കുന്നവരാണ്, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടില്ല. മറ്റ് പ്രയാസകരമായ കാര്യം ഞാൻ പറയേണ്ടതായിട്ടില്ല. ഏത് പ്രതിബന്ധങ്ങളെയും പ്രയാസങ്ങളെയും തരണം ചെയ്യാൻ നമ്മൾ കൂടുതൽ കരുത്തരാവുക എന്നുള്ളത് തന്നെയാണ് നിശ്ചയമായിട്ടും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും നിലക്കെല്ലാം സഹായിക്കാൻ ഞങ്ങളെപ്പോലെ ഞങ്ങളെല്ലാവരും പൂർണ്ണ മനസ്സോടുകൂടി നിശ്ചയമായും എല്ലാ സം- സന്ദർഭത്തിലും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന കാര്യം ഒരിക്കൽ കൂടി ഈ സമയം നിങ്ങളോട് ഞാൻ പറയുകയാണ്. ഇവിടെ വേദിയിരിക്കുന്നവരും ഇതിന്റെ സഹായികളായി ചുറ്റും നിൽക്കുന്നവരെല്ലാം, ഓരോ വ്യക്തി എടുത്താലും അവരെല്ലാം അങ്ങനെ പ്രവർത്തിക്കുന്നവരാണ്, അല്ലെങ്കിൽ ജീവിക്കുന്നവരാണെന്ന് പറയാൻ പറ്റും.